കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര ഹൈവേയിൽ ഒരു വർഷത്തിലേറെയായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടസ്സമായി നടക്കുന്ന റോഡ് പണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. ഗതിമുട്ടിയ വ്യാപാരികൾ ജംഗ്ഷനിൽ കടകളടച്ച് സമരജാഥ സംഘടിപ്പിച്ചു.
ശക്തമായ പ്രതിഷേധമർഹിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ശക്തനായിരിക്കുന്ന പ്രസിഡന്റ് CH Faisal, secretary Muhammad Yusuf, treasurer Jijo V Baby, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, യൂത്ത് വിംഗ് പ്രസിഡന്റ് നൗഷാദ് നിലമ്പത്ത് കരീം, മണ്ഡലം നേതാക്കന്മാർ തുടങ്ങിയ പ്രമുഖർ അണിനിരന്നുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലൂടെ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2 വർഷക്കാലമായി കാളികാവ് ജംഗ്ഷൻ ഉൾപ്പെടെ കാളികാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ വെട്ടിക്കൊളിച്ചടിക്കുന്നതിന് കാളികാവിലെ ടാക്സി ഓട്ടോ തൊഴിലാളികൾ, കാളികാവിന്റെ മണ്ണും മനസ്സും നിറഞ്ഞ നാട്ടുകാര് വളരെയധികം ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന
കടയുടെ മുന്നിൽ വാഹനം നിർത്തിയ
KVES സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. വ്യാപാരി ഐക്യം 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 സിന്ദാബാദ്. മലയോര ഹൈവേ നിർമ്മാണം മെല്ലെപ്പോക്ക് ഇല്ലാതാക്കാൻ. മെല്ലെപ്പോക്കിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ സമരം. വേണ്ടിയാണ് ഈ സമരം. പൊടിയിൽ നിന്നും കുഴിയിൽ നിന്നും, പൊടിയിൽ നിന്നും കുഴിയിൽ നിന്നും,
ദുർഘടമായ യാത്രയിൽ നിന്നും,
ദുരിതമായ യാത്രയിൽ നിന്നും
മോചനമില്ലേ ഞങ്ങൾക്ക്?
മോചനമില്ലേ ഞങ്ങൾക്ക്?
കുഴിയിൽ വീണ് പൊടിയും തിന്ന്,
പൊടിയിൽ വീണ് പൊടിയും തിന്ന്,
മരുന്ന് കഴിച്ച് മരിക്കാനോ?
മരുന്ന് കഴിച്ച് മരിക്കാനോ?
ഇതെന്തു ന്യായം, ഇതെന്തു നീതി?
ഇതെന്തു ന്യായം, ഇതെന്തു നീതി?
കണ്ണടച്ച് ഇരുട്ടിലാക്കാൻ,
കണ്ണടച്ച് ഇരുട്ടിലാക്കാൻ ഇനിയും നിങ്ങൾക്കാവില്ല.
ഇനിയും നിങ്ങൾക്കാവില്ല. KVVS സിന്ദാബാദ്.
KVVS സിന്ദാബാദ്.
ഓട്ടോ ടാക്സി ജീവനക്കാർക്ക്,
ഓട്ടോ ടാക്സി ജീവനക്കാർക്ക് ദുരിതം തന്നെ, ദുരിതം തന്നെ.
ദുരിതം തന്നെ, ദുരിതം തന്നെ. അധികാരികളും കരാറുകാരും,
അധികാരികളും കരാറുകാരും
ഒത്തു കളിക്കാൻ നോക്കണ്ട.
ഒത്തുകളിക്കാൻ നോക്കണ്ട.
ഒത്തു കളിക്കാൻ ഭാവമെങ്കിൽ,
ഒത്തുകളിക്കാൻ ഭാവമെങ്കിൽ
വിജയം കണ്ടേ മാറൂ ഞങ്ങൾ.
മാറും ഞങ്ങൾ.
സൂചന മാത്രം, സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
സമരജാഥ സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കിഡ്നി, അതുപോലെ പിന്നെയുള്ള രോഗങ്ങൾ, ആസ്തമ രോഗങ്ങൾ പോലെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗം നമ്മൾ കച്ചവടക്കാരാണ്. അതിന്റെ കണക്കുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ജില്ലാ കമ്മിറ്റി പല രൂപത്തിലും അത് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലാണ് ഇത്തരം രോഗങ്ങൾ കൂടുതലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ റോഡുകളൊക്കെ അവസ്ഥ അതാണ്. കാരണം ഇനി ഇത് കഴിയുമ്പോൾ തന്നെ വേറൊരു കൂട്ടർ അതിന്റെ സൈഡ് മാന്താൻ വരും. അത് വെള്ളമാണെന്ന് പറയും, അപ്പുറത്ത് ടെലിഫോണാണെന്ന് പറയും. ഈ ഒരു സംവിധാനം ഉണ്ട്, പല രൂപത്തിലുണ്ട്. ഇപ്പോ ഇവിടെ ചില താമസം വരുന്ന ചില സ്ഥലത്തൊക്കെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് ആരാ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് നമ്മളാണോ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ട ഉത്തരവാദിത്തം അവർക്കാണ്. ടെലിഫോൺ പോസ്റ്റ് മാറ്റേണ്ടത് അവർക്കാണ് ഉത്തരവാദിത്തം. ഇവിടെ ഇതിന്റെ തർക്കങ്ങൾ തീർക്കേണ്ടത് ഇവിടെ ഭരണാധിപന്മാരാണ്. അവരൊന്നും ഇത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമൂഹം ഒന്നിച്ചേറ്റു കൊടുത്തുകൊണ്ട് ഇതിന് ഒരു അന്തിമ പരിഹാരം നമ്മൾ ഉണ്ടാക്കണം. ഇത് ഈ ഇന്നത്തെ സമരം എന്ന് പറഞ്ഞ ഒരു സൂചന മാത്രം നമ്മൾ കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ ഭരണാധിപന്മാരോട് ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇതൊരു തുടക്കമായിക്കൊണ്ട് നമ്മൾ ഇതിൽ പിന്നെ ഈ പ്രതിഷേധം ഇന്ന് ഇവിടെ അറിയിക്കുകയാണ്. ഇതുകൊണ്ട് നിൽക്കുന്ന ഒരു സമരമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇവരൊന്നും ഈ സമരം കൊണ്ടൊന്നും കണ്ണു തുറക്കുന്നവരല്ല എന്ന് നമുക്കറിയാം. കാരണം നമുക്കറിയാലോ, ഭരണതലത്തിലൊക്കെ സ്വാധീനമുള്ള ആളുകളാണ് ഈ കരാറുകാർ എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ നമ്മൾ ഈ കരാറുകാരെ പറ്റി ഇപ്പൊ മനസ്സിലാക്കുമ്പോൾ ഒറ്റ മെഷീനും അവരെ കയ്യിൽ ഇവിടെ അല്ല കേട്ടോ. നമ്മളിപ്പോ ഈ റോഡിൽ നമുക്ക് നോക്കിയാൽ വേണ്ടി ആധുനിക രീതിയിലുള്ള ഒരു മെഷീനറിയും നമുക്കില്ല. ഏതോ വാടകയ്ക്ക് എടുത്ത ഒരു മറ്റേ ഈ ചെയിനുള്ള ആ സാധനമാണ് ഇപ്പൊ നമ്മൾക്ക് കാര്യമായിട്ട് കാണാനുള്ളത്. വേറെ ഒരു സാധനവും ഇല്ല.
റോഡ് പണി നീളുന്നതിനാൽ കാളികാവ് മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നിട്ടുണ്ട്. 2 വർഷമായി നടന്നുവരുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോഴും പാതി വഴിയിലാണ്. കടകളുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി പ്രവേശനം തടയപ്പെട്ട നിലയിലാണ് പല സ്ഥാപനങ്ങളുടെയും അവസ്ഥ. കടകളിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. റോഡ് പണി നീളുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികളോട് പലവട്ടം പരാതി ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഇനിയും അവഗണന തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്ന് ആരംഭിച്ച ജാഥ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന ചടങ്ങിൽ കാളികാവ് യൂണിറ്റ് പ്രസിഡന്റ് CH Faisal അധ്യക്ഷത വഹിച്ചു. സിബി വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് കരുവാരകുണ്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ, കരീം എറമ്പത്ത്, ഗഫൂർ മാളിയേക്കൽ, ഹംസ മലനാട്, നൌഷാദ് ഫേമസ്, ജിജോ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.